മനസ്സിലായി. നിങ്ങൾ 7 മണി എന്ന് പറഞ്ഞ thailand ടൈമായിരുന്നല്ലേ?
യെസ്, അതാണ് എക്സ്പ്രഷൻ. എന്നിട്ട് ഒന്നുകൂടി.
അങ്ങനെയല്ല, അതൊക്കെ നമ്മുടെ അവിടെ യൂസ് ചെയ്തോണ്ടിരുന്ന കാര്യങ്ങളാണ്.
പിന്നെ
അല്ലാതെ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യുന്നു, കഴിക്കുന്നു.
ആ ഋഷിക്ക് thailand ഇൽ പോണോ? ആ ഋഷിക്ക് thailand ഇൽ പോണോ?
ആ ഇറക്കി കൊടുക്കാൻ.
thailand ഇൽ എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞേ.
എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ സ്വന്തം നാടായ mala യിലല്ലട്ടാ, ഇപ്പൊ ആലുവയിൽ നിന്ന് ഞാൻ നമ്മുടെ sujith bhakthanൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. സുജിത്തിന്റെ വീട് താമസം ഒന്നും വിളിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഉമ്മച്ചിയും ഭാര്യയും മക്കളൊക്കെ പോയി പങ്കെടുത്തിരുന്നു. ഞാൻ ആ സമയത്ത് യാത്രയിലായിരുന്നു, മലേഷ്യയിലെ മറ്റെങ്ങോ ആയിരുന്നു. അപ്പൊ അന്നൊന്നും പോകാൻ പറ്റില്ലായിരുന്നു. പിന്നീട് പലപ്പോഴും സുജിത്ത് വിളിച്ചിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും ഇപ്പൊ റമദാൻ മാസമാണ്. അപ്പൊ നോമ്പ് തുറക്കാൻ ചെല്ലാൻ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങോട്ട് എത്താം സമാധാനപരമായിട്ട് എന്ന് പറഞ്ഞു. അത് പ്രകാരം സുജിത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ നോമ്പ് കാലമല്ലേ, അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. നമ്മളുടെ പുതിയ വണ്ടിയിലാണ് കേട്ടോ യാത്ര. ഇതാ MG മാറി ഇതാ ഇതിലേക്ക് വന്നിരിക്കുകയാണ്, ടൊയോട്ടോ ഹൈക്രോസിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വണ്ടിയുടെ ഡീറ്റെയിൽഡ് റിവ്യൂ വരുന്നുണ്ട്. അപ്പോ നമുക്ക് യാത്ര തുടങ്ങല്ലേ. അപ്പൊ എന്താണ് ആലുവയിൽ നിന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ആലുവയിൽ മറ്റൊന്നല്ല, ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ സ്വന്തം നാടായ മാളിൽ നിന്ന് ആലുവയിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ഓഫീസിൽ പോയി വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അന്ന് ആഴ്ചയിൽ പല ദിവസങ്ങളിലും mala യിലുണ്ടാവും. mala യിലും ആലുവയിലായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അവിടെയാണ് താമസം. അപ്പോൾ ഇനി നമുക്ക് യാത്ര തുടരാം. നമസ്കാരം.
7 മണി എന്ന് പറഞ്ഞിട്ട് 9:30 മണിക്കാണ് വരുന്നത്.
അതാണത്.
Welcome welcome.
ഞങ്ങൾ പ്രമുഖന്മാരൊക്കെ വളരെ വൈകിയേ വരുള്ളൂ.
നിങ്ങള് മനസ്സിലായി, നിങ്ങൾ 7 മണി എന്ന് പറഞ്ഞ thailand ടൈമായിരുന്നല്ലേ?
യെസ്, അതാണ്.
ഇപ്പൊ മനസ്സിലായി, സാറ് ഫുള്ള് thailand ടൈമിലാണ്.
എന്തായാലും ഫസ്റ്റ് ടൈമാണ്.
Welcome.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ഫസ്റ്റ് ടൈമാണ്.
അല്ല, kerala ത്തിൽ വന്ന് അറിഞ്ഞില്ല. kerala ത്തിൽ വന്നത് അറിഞ്ഞില്ല,
ആ
kerala ത്തിൽ ഒന്നും അറിഞ്ഞില്ല അല്ലേ?
അറിഞ്ഞില്ല. thailand ഇൽ തന്നെയായിപ്പോ അല്ലേ?
വളരെ സന്തോഷം.
എന്തായാലും നോമ്പ് തുറക്കാൻ വേണ്ടി ഫുഡ് ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വരുന്ന വ്യക്തിയെ ഞാൻ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
അങ്ങനെ അങ്ങോട്ട് ചോദിച്ചാൽ ഇങ്ങോട്ട് വന്നതാ.
ഏതാ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു.
നോമ്പ് തുറക്കാൻ വേണ്ടി. ആ
പിന്നെ സേത എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു സ്പെഷ്യൽ ഇല്ലേ?
ആ സമയം 9:45.
ചുമ്മാ പറഞ്ഞതാ.
ഇപ്പോഴാണ് നോമ്പ് തുറക്കാൻ വരുന്നത്.
സേതനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നും ഉണ്ടാക്കണ്ട, നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഇപ്പൊ സമയം 9:45.
ഇവിടെ വിശന്നിരുന്ന് വിശന്നിരുന്നത് അവസാനം ഋഷി ഫുഡ് കഴിക്കുന്നത്
സോറി, പാവടാ.
അപ്പത്തെ കഴിച്ചു കഴിഞ്ഞു.
ഇല്ലേ?
അതിന്റെ മുസ്ലിം ഞാൻ കൊണ്ടിട്ട് എനിക്ക് വേണ്ടത് മേടിച്ചു കൊടുത്തോളാം. ശരി,
ഞാൻ നിങ്ങള് ഫാമിലി ആയിട്ടൊക്കെ വരുന്ന കരുതി ദേ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു.
അതൊക്കെ
ഫാമിലി എവിടെ? ഫാമിലി എവിടെ?
ഫാമിലി ആയിട്ട് വരാൻ നിന്നതാണ്. വരാൻ നേരത്താണ് എല്ലാവരും ഭാര്യ മക്കളൊക്കെ റെഡി ആയിട്ട് നിന്നതാണ്. വരാൻ നേരത്താണ് ഗസ്റ്റുകൾ വന്നത്. അപ്പൊ നോമ്പ് സമയമല്ലേ, പെരുന്നാളോടെ കിടന്നിരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോമ്പ് തുറക്കും മറ്റൊക്കെ ആൾക്കാരുണ്ടാകും.
അതെ അതെ അതെ.
അപ്പൊ പിന്നത്തേക്ക് മാറ്റി വെച്ച്
ഋഷി ആലോചിക്കുക ഇതാരാന്ന്. എടാ, നിനക്ക് ഈ അങ്കിളുടെ പേരറിയാവോ? ഇതാണ് thailand അങ്കിൾ. ആരാണ്?
thailand മാമൻ.
thailand uncle.
കഴിഞ്ഞ ദിവസം വണ്ടിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ആ,
അപ്പൊ നമുക്ക് thailand പോകല്ലേ? സേതാ
നമുക്ക് പോവാം.
thailand അങ്കിൾ. ആരാ? thailand മാമൻ. ആരാണ്?
thailand മാമൻ.
പറ. ബിസിയാ സാറ്, കുറച്ച് സമയം എടുക്കും റെഡിയാവാൻ.
ബിസിയാണ് ബിസിയാണ്.
ഒരു 5 മിനിറ്റ് എടുക്കും ഹാരിസ്ക.
ഹാരിസിക്ക് അധികം കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാ.
യെസ് യെസ് യെസ്. അമ്മ ഇതൊന്നും കഴിക്കില്ലല്ലോ.
ഇല്ല.
ഞാൻ എടുത്തു തരാം. ഇത് കുറെ ഡിഫറെന്റ് ഇതുകളാണ്, പുഡിങ്സ് ആണ്, കരിക്ക് പുഡിങ്സ് എല്ലാം.
ഇതെന്താ? ഓ, എനിക്ക് വയ്യ, വെറൈറ്റിയാണ്.
അതുപോലെ ക്രീമുകളുണ്ട്.
ഞാനിവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ അന്നേരം ഹോട്ടലിലെ ഫുഡ് വാങ്ങിച്ചോണ്ട് പറഞ്ഞത് ഭയങ്കര നിർബന്ധം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഹോട്ടലല്ല ഇത്. തിന്നിട്ട് പറയും, ഇതിനകത്ത് തിന്നിട്ട് പറയും. യെസ്,
എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്.
എല്ലാം റെഡി, ഒക്കെ റെഡിയാണ്. അത് ഇപ്പൊ വീട്ടിൽ നിന്ന് നോമ്പ് തുറക്കൊക്കെ കഴിഞ്ഞ് വന്നതിന്റെ പേരില് വലിയ വിശപ്പില്ലാന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോ വീണ്ടും വിശന്ന് തുടങ്ങി. ബൺ പൊറോട്ട, പനീർ, സേത ഇവരൊക്കെ അധികം നല്ല നോൺ കഴിക്കാത്തതിന്റെ പേരിൽ കുറച്ച് വെജ് ഐറ്റംസാണ് വന്നത്. നമ്മള് 100% നോൺ വെജിറ്റേറിയൻ അതിന്റെ പേരിൽ അങ്ങോട്ട് ഇറങ്ങണില്ല. എന്നിരുന്നാലും ഇതൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. വേറെ എന്താണ് അമ്മ ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരുന്നു?
എനിക്ക് ബൺ പൊറോട്ട. എനിക്ക് സാധാരണ എനിക്ക് പൊറോട്ട അത്ര ഇഷ്ടമല്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
യെസ്, സുജിത് ഭായ് ബണ്ണ് കഴിച്ചില്ലല്ലോ.
പിന്നെ ഈ പനീർ കഴിച്ചു, അത് നല്ലതാണ്.
കഴിച്ച ഐറ്റത്തിന്റെ പേര് പറയാമോ?
ഞാൻ കഴിച്ചതോ?
ആ, അല്ല, നിധി പൊറോട്ട.
മറ്റേ സ്റ്റഫ്ഡ് പൊറോട്ട. പിന്നെ അത് തന്നെ, നിധി പൊറോട്ട.
ഒരു ലെയറിൽ ചിക്കനും ഒരു ലെയറിൽ ബീഫും.
ആ,
അതിന്റെ മൊത്തം പൊറോട്ടയാണ് അതിന്റെ മുകളിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ചേക്കണത്.
ആ, ഒന്നും വേണ്ട അത്.
ശ്വേത അങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ട് പൊറോട്ട ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ, ബൺ പൊറോട്ട.
ഞാൻ ഉണ്ടാക്കിയതല്ല, ഹാരിസക്ക് കൊണ്ടുവന്നതാ ഗൈസ്.
യെസ്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുക.
സത്യം എനിക്ക് പറ്റിയില്ല.
എനിക്ക് മൊത്തം കഴിക്കാൻ പോലും പറ്റിയില്ല.
അത് ഇത് ഒരെണ്ണം എടുത്തത് അതേപോലെ ഉണ്ട്.
ഓ,
പക്ഷെ നല്ല ഫുഡായിരുന്നു, ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെ കറികളൊക്കെ കഴിച്ചു.
ഇത് തീർന്നാട്ടോ, ഇതൊക്കെ തീർന്നു.
ഇത് ആ വൈറ്റ് കഴിച്ചു നോക്കിയിരുന്നോ?
ആ, നല്ലായിരുന്നു,
അതാ ഞാൻ കഴിച്ചത്. ഞാൻ 3 പീസ് കഴിച്ചു.
ഒരു കഷ്ണം കഴിച്ചു.
നല്ലായിരുന്നു.
ഓക്കെ
പുഡിങ് അടിപൊളിയായിരുന്നു.
പൊറോട്ട നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഇത്രയും ഫുഡൊക്കെ വാങ്ങിച്ചോണ്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മൾ കഴിക്കുക?
ഫുഡെന്ന് പറഞ്ഞാൽ ഒരു കോംപ്രമൈസ് ഇല്ല, കഴിച്ച് തകർത്തേക്കണം. കാരണം നമുക്ക് എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. കഴിക്കാൻ പറ്റണ സമയത്ത് ആസ്വദിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അല്ല അച്ഛാ?
ശരിയാ.
യെസ്, അതാണ്. ഋഷി അങ്ങനെയല്ലേ? ശരിയല്ലേ? അതെ, കണ്ടോ, പലരും എന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് എപ്പോഴും ചോദിക്കും, സുജിത്തിന്റെ എന്താണ് വീട് താമസത്തിന് പോയില്ല, എന്തിനും വീട് താമസത്തിന് പോയില്ല എന്നൊക്കെ ഉള്ളത് അല്ലേ?
എന്നോടും ചോദിക്കുന്നുണ്ടായിരുന്നു. അതെ
ഞാൻ ആ സമയത്ത് ഉണ്ടായില്ല, ഞാൻ മലേഷ്യയിൽ അങ്ങോട്ടായിരുന്നു.
അതെ.
ആൾക്കാർക്ക് പരാതിയായിരുന്നു ഹാരിസക്കിനെ വിളിച്ചില്ല.
സലീഷിനെ
ഹാരിസിക്കയുടെ ഫാമിലി ഉണ്ടായിരുന്നല്ലോ.
ഉമ്മച്ചിയും എല്ലാം.
പക്ഷെ ആ വീഡിയോയുടെ താഴെ കമന്റ് ഉണ്ടായിരുന്നു, ഹാരിസിക്കേനെ വിളിച്ചില്ലേ നിങ്ങളൊന്നും.
ശരിയാ.
കാര്യം ഞങ്ങൾ ഇടക്കൊക്കെ പിണങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും അത് അതുപോലെ തന്നെ ആണെങ്കിലും വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പലപ്പോഴും ഇങ്ങനെ ഇത് ചോദിക്കാൻ, എന്താ നിങ്ങൾ ഒന്നിച്ച് പോകാത്ത, എന്താണ് പുതിയ യാത്രകൾ ഒന്നിച്ച് വരാത്ത എന്നൊക്കെ ഉള്ളതുണ്ടായിരുന്നു.
അത് ഉടനെ വരുന്നുണ്ടാവും ഗൈസ്.
എന്താണ് എന്താണ് എന്താണ്
എന്താ ഋഷ? കിച്ചടി നല്ലായിരുന്നു അന്ന്.
ആ കിച്ചടി അവന്റെ മോനെ,
ആ പിന്നല്ല, ആ ബെസ്റ്റ്.
നിങ്ങൾ ആര് പറഞ്ഞാലും
എല്ലാം കൂടെ താഴെയിട്ട് എടുത്തോണ്ട് പോടാ. അത് ഇവിടെ പോടാ.
അവനോട് മാത്രം ചോദിച്ചില്ല, അവൾ
എന്നാ
പിന്നെ എല്ലാരും ചോദിക്കുന്നതായിരുന്നു സലീഷ് ചേട്ടൻ.
പറഞ്ഞു.
സലീഷ് ചേട്ടൻ കട്ടിലേന്ന് വീണ് അല്ല തല മുറിഞ്ഞിരിക്കുവായിരുന്നു.
ആണോ?
ആ
ആ
ആ നെറ്റിയിൽ 9 സ്റ്റിച്ച് ആയിരുന്നു അങ്ങ്.
അയ്യോ, അതെനിക്ക് അറിയില്ലായിരുന്നു.
അതെ, അതുകൊണ്ടാ
അതെ,
കട്ടിലിന്ന.
സലീഷ് ചേട്ടൻ വരാഞ്ഞെ.
എല്ലാരും ചോദിച്ചു, സലീഷിനെ വിളിച്ചില്ലേ, സലീഷിനെ വിളിച്ചില്ലേ എന്ന്.
ഓക്കെ
കട്ടിലിന്റെ പടിയിൽ പോയി തട്ടിയതാ.
ഓക്കെ. ഇത് എന്താ വെച്ചാലേ, നമ്മൾ അന്ന് ഇപ്പൊ നമ്മളിപ്പോ INB trip ആയിക്കോട്ടെ, മറ്റ് യാത്രകളൊക്കെ ആയിട്ട് ഇങ്ങനെ വർഷങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണത്. അപ്പൊ എന്താ കാര്യം വെച്ചാല് അതനുസരിച്ചിട്ട് ഓരോരുത്തരും ബിസി ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ സുജിത്ത് ഫുള്ള് ബിസിയായി ഓരോ രാജ്യത്തു നിന്ന് അടുത്തടുത്ത രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കണം.
കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, നോക്കൂ നോക്കൂ നോക്കൂ, രാജ്യങ്ങൾ കൂടുന്തോറും ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭിത്തി വലുതായിക്കൊണ്ടിരിക്കും.
ഇപ്പൊ എത്ര രാജ്യം കവർ ചെയ്ത്?
40 40.
ഓക്കെ, ഈ വർഷം എത്ര രാജ്യം കവർ ചെയ്യാൻ പ്ലാൻ?
ഈ വർഷം തീരുമ്പത്തേക്കിനും 40 എന്നുള്ളത് ഒരു 75 എങ്കിലും ആവും.
75 എങ്കിലും. Okay, very good. Target
75+ പോവും, 80 എങ്കിലും ആവും.
80 രാജ്യങ്ങൾ അതിനകത്ത്. അപ്പൊ ഇത് തന്നെയാണ് വിഷയം, തമ്മിൽ തമ്മിൽ കാണാനൊന്നും കിട്ടാറില്ല. ഞാന് ചാനലിലൊന്നും അധികം വീഡിയോസ് പോലും ഇടല് ഇപ്പൊ കുറവാണ്. അത് മൊത്തം ബിസിനസ് സൈഡ് ശ്രദ്ധിക്കേണ്ട വരുന്നുണ്ട്. കോവിഡിന് ശേഷം മൊത്തം ഇൻഡസ്ട്രി മൊത്തം അങ്ങോട്ട് മാറിപ്പോയി. അപ്പൊ കൂടുതൽ അറ്റൻഷൻ വേണ്ടി വരുന്നുണ്ട്. എന്നിരുന്നാലും ആവുന്ന പോലെ വീഡിയോസ് ഇടുന്നുണ്ട്. സുജിത്ത് എന്ന് പറഞ്ഞാല് 12 മണി എന്ന് പറഞ്ഞൊരു സമയം ഉണ്ടെങ്കിൽ വീഡിയോ ഇടും. എക്സ്പ്രഷൻ എന്നിട്ട് ഒന്നുകൂടി. അപ്പൊ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് സുജിത് ഭായിയുടെ വീടൊക്കെ ഒന്ന് കാണാം. നമ്മളിരുന്ന് ഭക്ഷണം കഴിച്ച ഏരിയ ഇതാണ്, കിച്ചൺ. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ.
കിച്ചണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇവരിവിടെ അടുക്കളയിലെ പരിപാടികളൊക്കെ നടക്കുന്നു.
ആ
അപ്പോ അതാണ് നമ്മുടെ കിച്ചണിന്റെ പ്രത്യേകത. ലൈക്ക് അവിടെ ഒരു സെപ്പറേഷൻ ഇല്ല.
സെപ്പറേഷൻ ഇല്ല, എനിക്കതാണ് ഇഷ്ടം. അപ്പൊ കിച്ചണിൽ വന്നിരുന്നാലും ഓടി വന്ന സാധനം അടുപ്പത്തുനിന്ന് അപ്പൊ തന്നെ എടുത്ത് കഴിക്കാൻ പറ്റും.
പിന്നെ
ഓക്കെ, അപ്പൊ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. യെസ്, നമ്മൾ അന്ന് ലാസ്റ്റ് കോഴഞ്ചേരി വന്ന സമയത്ത് നമ്മൾ കിച്ചണിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചത് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
നല്ല സൗകര്യമുണ്ട്, നല്ല നല്ല കബോർഡും പരിപാടികളൊക്കെ നന്നായിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടുണ്ട്, നല്ല സൗകര്യം. ഒട്ടും ഇടുക്കം ഫീൽ ചെയ്യണില്ല കേട്ടോ. സാധാരണ ഫ്ലാറ്റുകളിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ഇടുക്കം, ഇത് ഭയങ്കര ഓപ്പൺ ആയിട്ട് തന്നെ ശരിക്കും.
ഇത് കിച്ചൺ ഓപ്പൺ ആയിരുന്നില്ല.
ഓക്കെ,
അവിടെ സെർവന്റ്, ഇപ്പൊ ഈ ഫ്രിഡ്ജ് ഇരിക്കുന്ന സ്ഥലമില്ലേ, ഇതിലെ ഒരു സെർവന്റ് എൻട്രി എന്ന് പറഞ്ഞിട്ടൊരു ഡോർ ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ആ ആ
പിന്നെ ഇവിടെ സെർവന്റിന് വേണ്ടി ഒരു റൂം ഈ കിച്ചണിനകത്ത് ഉണ്ടായിരുന്നു, സെർവന്റ്
ആ ആ ആ മനസ്സിലായി.
ഈ ഭിത്തി വരെ.
ടോയ്ലറ്റ് ഈ ഇവിടെ വരെ റൂമായിരുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോ കിച്ചൺ ചെറുതല്ലേ, അപ്പൊ ഞാനതൊക്കെ ഒഴിവാക്കി.
ആ ഓക്കെ ഓക്കെ, യെസ്,
ഒരു എന്താ പറയാ,
അതാണ് ഞാൻ പറയാൻ കാരണം. നമ്മൾ പല ഫ്ലാറ്റുകളും പോയി നോക്കിയപ്പോ ഭയങ്കരമായിട്ട് ഇടുക്കം ഫീൽ ചെയ്തിരുന്നു. ഇവിടെ അങ്ങനെ തോന്നില്ല. അപ്പൊ തന്നെ മനസ്സിലായി ചമ്മരികൾ കുറെയൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ടെന്നുള്ളത്.
ഞാൻ ഒരു 2 വർഷം 2.5 വർഷമായിട്ട് ഫുൾ ഇതിന്റെ പുറകെ തന്നെയാ.
നിങ്ങൾ എന്തൊക്കെ ഐറ്റം ഉണ്ടാക്കും?
എനിക്കുണ്ടാക്കാൻ അറിയാം.
ഐറ്റം പറയും, ഡിഷൊക്കെ പറയും.
കഴിഞ്ഞ ദിവസം
ഉണ്ടാക്കാനോ?
പറ.
നിങ്ങൾക്ക് ഇപ്പൊ
ഞാൻ പറയാം, ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കി.
ഞാൻ അതവിടെ
ആ
പിന്നെ
നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കപ്പയും മീൻകറി ഉണ്ടാക്കി തരണോ?
വേണ്ട, അല്ല അറിഞ്ഞാ മതി, ഉണ്ടാക്കും.
ഇപ്പൊ ഉണ്ടാക്കി തരണോ?
വേണ്ട വേണ്ട.
10 മിനിറ്റ് കൂടി ഉണ്ടാക്കി തരാം.
പിന്നെ
നിങ്ങൾക്ക് ഇപ്പം നല്ല നാടൻ ഷാപ്പ് സ്റ്റൈൽ കറി വേണോ?
ആ ആ ആ ആ
10 മിനിറ്റ് കൂടി ഉണ്ടാക്കി തരാം. 10 മിനിറ്റിലും വേണ്ട, രണ്ടേ രണ്ട് മതി, മിനിറ്റ് മതി. നല്ല നാടൻ കറികൾ, നല്ല നല്ല വ്യത്യസ്തമായ കറികൾ വേണോ?
ആ ആ ആ 5 മിനിറ്റ് മതി.
ഉണ്ടാക്കി തരാം. എങ്ങനെയാന്നല്ലേ?
ആ
I will show you guys.
Oh Yes.
Ready to eat.
ആ അതിനിടയിൽ
നോക്കൂ, Tasty Nibbles Kerala fish curry, Tasty Nibbles Kerala കേട്ടോ, കോക്കനട്ട് പേസ്റ്റ്, പിന്നെ ബോയിൽഡ് കസാവ, അതായത് കപ്പ, boiled Chinese potato.
ആ യെസ്. ആ ആ yes Yes.
കണ്ടോ കണ്ടോ?
ആ
ഇത് വെറുതെ പാക്കറ്റ് പൊട്ടിച്ച് വെള്ളത്തിലിട്ട് ചൂടാക്കിയാൽ മതി, കഴിക്കാം.
യെസ്. അല്ല, ഞാൻ ഈ പറച്ചിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ചത്, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ വിചാരിച്ചത് 5 മിനിറ്റ് കൊണ്ട് വേണോ, ഫോൺ എടുക്കാതെ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞത്.
എനിക്കറിയായിരുന്നു അത് 2 മിനിറ്റ് കൊണ്ട് വരൂല.
അല്ല അല്ല, ഈ സിറ്റി
അത് എങ്ങനെ പോയാലും മുക്കാൽ മണിക്കൂർ എടുക്കും.
ലൈഫിന്റെ ഒരു അഡ്വാൻറ്റേജ് അതാണ് കേട്ടോ.
പക്ഷേ ഇൻസ്റ്റാമാർട്ടൊക്കെ നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പൊ രാത്രിയില് ഇപ്പൊ എന്താ പറയാ, നാളെ രാവിലത്തേക്ക് ദോശമാവ് വേണമല്ലോ, അല്ലെങ്കിൽ പാല് വേണമല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഇൻസ്റ്റാമാർട്ട് എടുത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് 10 മിനിറ്റ്സിനുള്ളിൽ ഇവിടെ സാധനം എത്തും.
15-20 മിനിറ്റ്സ്.
സിറ്റി ലൈഫ് എന്ന് പറഞ്ഞാല് എല്ലാം ആ എന്താ പറയാ ഞൊടിയിടയിൽ കിട്ടും. അമ്മ ഈ സിറ്റി ലൈഫ് ഇഷ്ടപ്പെട്ട അതാ അവിടെ തന്നെയാണ് ആദ്യത്തെ വീടാണോ ഇതാണ് ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടമാ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയ ആളാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാണ്. ആ മുമ്പ് ഇവിടെ ആയിരുന്നു.
ആ
യെസ്. ഇപ്പൊ ഇവിടെ ഇപ്പൊ
ഇവിടെ വിളിച്ചാ വിളിപ്പുറത്ത് ആങ്ങളെയുണ്ട്.
എൻ്റെ ആങ്ങളുണ്ട്, പിന്നെ അച്ഛൻ്റെ പെങ്ങളുണ്ട്, ചേട്ടൻ, ഇവിടെ എല്ലാം ഇവരെല്ലാം ഉണ്ട്.
ആ അപ്പൊ യെസ്, അപ്പൊ ഇവിടെ തന്നെയാണ് ഇഷ്ടം കൂടുതൽ.
പിന്നെ ഇവിടെ ഇവരിപ്പോ ഫുൾ ഔട്ടിങ്ങാ. വൈകിട്ടാകുമ്പോഴത്തേക്കും അമ്മാവിനെ വിളിക്കും, അമ്മാവിനെ ഓട്ടോയും കൊണ്ട് വരും.
ആ
എന്നിട്ട് ഇവരെവിടെങ്കിലൊക്കെ അമ്പലത്തിൽ എവിടെയൊക്കെ കറങ്ങാൻ പോകും.
യെസ്.
ഇപ്പൊ ഇവിടെ ഫുള്ള് അമ്മ ഹാപ്പിയായി.
ഇപ്പൊ സുജിത്ത് ഭക്തൻ വേണ്ട.
അവിടെയും ഇഷ്ടമാണ് കേട്ടോ.
സുജിത്ത് ആദ്യം പറഞ്ഞത് ഏക്ക എറണാകുളത്ത് നിന്ന് ഇപ്പൊ ഹോട്ടൽ റൂമൊക്കെ എടുത്ത് ചെലവ് കൂടുതൽ, പിന്നെ എന്നും കോഴഞ്ചേരിക്ക് വണ്ടി ഓടിച്ച് ഇടങ്ങേറാണ്, അപ്പൊ പൈസ ലാഭമാണ് ഇവിടെ ഒരു ഫ്ലാറ്റ് എന്ന് വിചാരിച്ചിങ്ങോട്ട് വന്നത്.
ഇപ്പൊ ഞാൻ വേണ്ട.
ഇപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് ഇവള് വന്നേ പിന്നെ കാശ് ചെലവ് കൂടുതലാണെന്ന്.
യെസ്, അങ്ങനെയുണ്ടാ?
അല്ല, സുജിത്തിനെ കണ്ടു കിട്ടാനില്ലല്ലോ ഇപ്പൊ.
ആ സുജിത്തിനെ കാണാനുമില്ല.
ആ പൈസ ചെലവ് കൂടുതലാണ്, കാരണം നമുക്ക് കറണ്ട് ചാർജ് കൂടുതലാണ്. പിന്നെ പിന്നെ
അങ്ങനല്ല, അതൊക്കെ നമ്മുടെ അവിടെ ചെയ്തോണ്ടിരുന്ന കാര്യങ്ങളാണ്. അല്ലാതെ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യുന്നു, കഴിക്കുന്നു,
ആ
കറങ്ങാൻ പോകുന്നു.
കറങ്ങാൻ പോകുന്നു, അതൊക്കെ കാശ് ചെലവല്ലേ.
പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിത് സിറ്റി വന്നപ്പോ നിങ്ങൾ ക്ഷീണിച്ചല്ലോ?
അപ്പൊ
ആ സിറ്റി വന്നോണ്ട് ക്ഷീണിച്ചതല്ല, അത് ഞാൻ ഡയറ്റ് ചെയ്ത് കുറച്ച് ക്ഷീണിച്ച്. ഇപ്പം വീട്ടിൽ വന്ന് ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും വീണ്ടും വണ്ണം വെക്കും. ഇനി അടു
യെസ്.
അതൊന്നുമല്ല ഗൈസ്, അതൊന്നുമല്ല ഗൈസ്. അത് ഓരോ രാജ്യത്ത് പോകുമ്പോൾ നമ്മളുടെ ഭക്ഷണം പോലത്തെ രുചിയുള്ള ഭക്ഷണം എല്ലായിടത്തും കിട്ടണമെന്നില്ലല്ലോ ഗൈസ്.
അതിന്റെ പേരില് മനസ്സ് നൊന്ത് ക്ഷീണിച്ചു
അപ്പൊ പട്ടിണി കിടക്കും ഗൈസ്. അതെ,
ഇല്ല ഞാൻ പട്ടിണി നടന്ന തന്നെ തടി കുറച്ചാ.
പോയതാണ് അടുത്തത് സത്യമായിട്ട്. പക്ഷെ നിങ്ങൾ തടി ഇനി കുറയ്ക്കണ്ട, ഇത് കറക്റ്റ് സെറ്റാണ് നമുക്ക്.
ഇല്ല, ഞാൻ കുറയ്ക്കും.
ഇനി കുറയ്ക്കണം.
60 5ആണ് എന്റെ ടാർഗറ്റ്.
എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ മറ്റേ ആട് ജീവിതം, ആട് ജീവിതം എന്ന് പറഞ്ഞിട്ട് ഇടാം. മറ്റേ അവിടെ ഒരു സാധനമായിട്ട് വേർഷൻ ഇട്ടു എന്തായാലും.
Version 2, version 2.
ഓക്കെ, അതെ.
വാ വാ വാ.
അപ്പൊ വീണ്ടും അപ്പൊ നമ്മൾ കണ്ടവരെ തന്നെ അപ്പൊ കിച്ചൺ കണ്ടു. എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഒന്നുകൂടിയും പറയാം കേട്ടോ. കിച്ചണും ഡൈനിങ്ങും വളരെ വളരെ അടുത്തടുത്ത്. മെയിൻ ഡോർ തുറന്ന് കയറി വരുമ്പോ തന്നെയുള്ള കാണുന്ന കാഴ്ച കേട്ടാ. ഒരു എന്താ പറയാ, ഇവിടെ ഇങ്ങനെയാണ് ഈ കോർണറിൽ നിന്ന് എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണ്ട. കയറി വരുന്ന ലിവിങ് ഏരിയ, ഡൈനിങ്, കിച്ചൺ, അതിൻ്റെ അപ്പുറത്തേക്കൊക്കെയാണ് ബെഡ്റൂമുകളും മറ്റു ബാൽക്കണികളൊക്കെ തന്നെ വരുന്നത്. ഇവിടെ അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ് ഋഷിയുടെ സാധാരണ കുട്ടികൾ അധികം കാണുന്നത് കാർട്ടൂണൊക്കെ ആണെങ്കിൽ ഇവിടെ ഇപ്പൊ സുജിത്ത് പറഞ്ഞു പറഞ്ഞത് ഋഷിക്കൂട്ടന് അധികം ഇഷ്ടം ആളും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
അവൻ അവൻ
അപ്പൊ അത് കണ്ട് ആസ്വദിക്കലാണ് ആളുടെ പണി. പിന്നെ അത് ഓരോ രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന കുറെ കുറെ സംഭവങ്ങളുണ്ട്. നമ്മുടെ തറവാട് വക ഫ്ലൈറ്റ് എയർ ഏഷ്യ മുതൽ സിംഗപ്പൂർ എയർലൈൻസ്, സ്കൂട്ട് മുതൽ റഷ്യയിലെ, ഇത് റഷ്യക്കാരുടെ പ്രധാനപ്പെട്ട സംഭവമാണ് കേട്ടോ. അത് റഷ്യൻ ഡോള്.
റഷ്യൻ ഡോള്
റഷ്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട് എവിടെ ചെന്നാലും ഇത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ തുർക്കിഷ് എയർലൈൻസ്, അങ്ങനെ എമിറേറ്റ്സ് വരെയും ഇപ്പൊ ഇവിടെ ഉണ്ട്. പിന്നെ കുറെ സംഭവങ്ങളൊക്കെ, മണികളൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ളത്.
മണികള്.
ഇത് പല രാജ്യത്തു നിന്നുള്ളതല്ലേ സംഭവങ്ങള്?
അതെ അതെ അതെ.
പല നമ്മള് അന്ന് നേപ്പാളിൽ നിന്ന് കൊണ്ടുവന്ന കത്തി സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യും?
അത് വീട്ടിലിരിപ്പുണ്ട് ഒന്ന്.
എനിക്കൊരു കത്തി നിങ്ങൾ തരാനുണ്ട് കേട്ടോ.
അത് പോയി.
അത് പോയാ? Yes, okay. ഏതാ?
എവിടെ ഉണ്ട് അത്? ഞാനും അത് കണ്ടില്ല. ആദ്യം ഒന്ന്
എൻ്റെ ഒരു കത്തിയും ഒരു ഓടക്കുഴലും ഉണ്ടായിരുന്നു.
എനിക്കറിയാം, അന്തിയെന്ന് കണ്ടില്ല.
ഏ
ഞാൻ ക്ഷമാപണം പറയുന്നു, ആ കത്തി എവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക്
അതൊക്കെ എവിടെയാ പോയി?
അല്ല, നോക്കിയിട്ട് കിട്ടിയെങ്കിൽ തരാം കേട്ടോ.
അറിഞ്ഞു.
ആ കത്തി അതൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു
ഉണ്ടെങ്കിൽ അത് കോഴഞ്ചേരിയിലുണ്ടോ?
ഇവിടെ കൊണ്ടുവന്നിട്ടില്ല അത്.
കത്തിയാണത്. യെസ്. ഇതാ പിന്നെ അതേ പുറത്തേക്കുള്ള കാഴ്ച കേട്ടോ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, എനിക്കിവിടെ ഇഷ്ടപ്പെട്ടതാ കണ്ട ഇവിടുത്തെ ബാൽക്കണി. അത് ഒന്നൊന്നര ഫീൽ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ താഴെ വുഡൻ ഫ്ലോറിംഗ് ഒക്കെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പക്ഷെ നിങ്ങൾ കണ്ടു കാണും, പക്ഷെ നല്ല വ്യൂ ആണ് ശരിക്കും. ആ കൊച്ചിൻ സിറ്റിയുടെ ആ മനോഹാരിത, രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കൊച്ചി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും.
കൊച്ചി ഉറങ്ങുന്നില്ല ഹാരിസിക്ക ഇപ്പൊ. കൊച്ചി ഉറങ്ങുന്നില്ല.
കൊച്ചി ഉറങ്ങുന്നില്ല, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന, ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞില്ല അതിനകത്ത്.
ഇല്ല ഇല്ല, കൊച്ചി ഉറങ്ങുന്നില്ല. കൊച്ചിയിൽ ഇപ്പൊ നൈറ്റ് ലൈഫ് ഭയങ്കര നൈറ്റ് ലൈഫാ.
എവിടെയൊക്കെ ഉണ്ട് ഇപ്പൊ?
നിങ്ങളൊന്ന് പുറത്തിറങ്ങി നോക്ക്.
ഞാൻ അധികം ഇറങ്ങാറില്ല, ഓഫീസ് ടൈം കഴിഞ്ഞ വീട്ടിൽ കയറും.
കൊച്ചി ഒന്ന് പുറത്തിറങ്ങി നോക്ക്.
ഏത് ഏരിയകളൊക്കെയാണ് കൂടുതൽ കേന്ദ്രീകരിച്ച് വന്നേക്കണത്?
എവിടെ പോയാലും
ആക്റ്റീവാണ് അതിനകത്തത്, ആക്റ്റീവായി വരുന്നുണ്ട് ഇത്.
നല്ല ആക്റ്റീവായിട്ട് വരികയാണ്.
ഓ യെസ്, തീർച്ചയായിട്ടും നമുക്ക് നൈറ്റ് കറങ്ങി നമുക്ക് എടുക്കാം.
നന്നായി വരുമല്ലേ? നല്ല രസമല്ലേ? നമുക്കൊരു ദിവസം പോവാം.
അപ്പൊ ഇവിടെ നിന്നുള്ള കാഴ്ച കേട്ടോ നല്ല രസമുണ്ട്. നമ്മുടെ ഫ്ലാറ്റിൽ നിന്നുള്ള, സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ എൻ്റെ ഫ്ലാറ്റ് റിവ്യൂ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ റെന്റിന് എടുത്തേക്കുന്ന ഫ്ലാറ്റാണ് കേട്ടോ. ഇത് ഇദ്ദേഹം സ്വന്തമായിട്ട് മേടിച്ചിരിക്കുന്ന ഫ്ലാറ്റാണത്.
ഇവിടെ രണ്ടു മൂന്നെണ്ണം വിൽക്കാനുണ്ട്. താല്പര്യം നമുക്ക് നോക്കാം.
അടുത്ത kerala സർക്കാരിന്റെ സൗഭാഗ്യ ഭാഗ്യക്കുറികൾ. ഇല്ല, ചുമ്മാ പറയുന്നത് പ്ലാൻ ഉണ്ട്, പക്ഷെ ഇപ്പോഴല്ല, കുറച്ചും കൂടി ബിസിനസ് മുന്നോട്ട് പോട്ടെ. ഇനി നമുക്ക് മുന്നോട്ട് വരുമ്പോ ഇപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ മനസ്സിലായില്ലേ? ഓക്കെ, then എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ഇത് എല്ലാം ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടേക്കുന്ന എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ എനിക്ക് സംഭവങ്ങള്. അച്ഛനെ ഇത്ര നേരം സംസാരിച്ചിരുന്ന ആൾ കിടന്ന് അതിന്റെ പേരിൽ ആ റൂമുകളിലേക്കൊന്നും അച്ഛൻ ഉറങ്ങി.
അച്ഛൻ ഉറങ്ങാൻ സമയമായി.
അതെ, പക്ഷെ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഓരോ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മേടിച്ചുകൊണ്ട് വരുന്ന സുവനീർസ് ഒക്കെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലും അലമാരിൽ ഞാൻ ഒട്ടിച്ച് വെച്ചിരുന്നു. പക്ഷെ ഓരോരുത്തരൊക്കെ വരുമ്പോൾ ഓരോന്ന് ഓരോന്ന് പറക്കിക്കൊണ്ട് പോകും. ഇതൊക്കെ നമ്മൾ പണിയിപ്പിച്ചതല്ലേ? ഇതൊക്കെ അതാ ഇതിന്റെ പ്ലാനിൽ ഉണ്ടായിരുന്നതാണോ?
ഇതെല്ലാം പഠിപ്പിച്ചതാ.
ഓക്കെ, ഇതെന്താണ് എടുത്ത് വെക്കുന്നത്? ബോർഡിംഗ് പാസുകളാണോ? ബോർഡിംഗ് പാസുകളാണോ എടുത്ത് വെക്കണത്?
ഇവിടെ അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്.
എല്ലാ ബോർഡിംഗ് പാസുകളും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഇതിന്റെ ഒരു കളക്ഷൻ ഉണ്ട്. ഇത് കുറെ ഉണ്ട് വിമാനങ്ങളുടെ ഡൈകാസ്റ്റ് മോഡല്.
ആ, വിമാനത്തിന്റെ. ഓക്കെ. ആ ആ
ബാബു മിണ്ടരുത്, ബാബു തരാം. ദേ, അടുത്ത തറവാട്.
ആ ആ എയർ ഏഷ്യ, എയർ ഏഷ്യ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാനസികമായിട്ട് യെസ്. ആ,
മിണ്ടരുത്, ഇഴിയുണ്ട്. ഞാനിങ്ങനെ അവനെ പാത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് അവനിങ്ങനെ അത് വേണം വേണം.
ഏതാണ്? ആ, ഓക്കെ.
പിന്നെ ഇതൊക്കെ കോയിൻ.
ആ, ഇതെന്തൊക്കെയാണ് ഇത്? ആ, ഇത് കോയിൻ.
ഇതൊരു 10-40 രാജ്യങ്ങളുടെ കോയിൻസ് ഉണ്ട്. ഇപ്പോ നമ്മുടെ UK-യില് ക്വീൻ എലിസബത്തിന്റെ ചിത്രം വെച്ചാണല്ലോ പൗണ്ട് വന്നോണ്ടിരുന്നത്.
അതെ
അപ്പൊ ഇപ്പൊ ക്വീൻ എലിസബത്ത് മരണപ്പെട്ടു, ഇനിയിപ്പോ വന്നിരിക്കുന്ന പുതിയ രാജകുമാരനാണ്.
അതെ,
അപ്പൊ ഇനി വരാൻ പോകുന്ന നോട്ടുകൾ അദ്ദേഹത്തിന്റെ ചിത്രം വെച്ചുള്ളതായിരിക്കും.
വരാൻ പോണത്. അതെ
അപ്പൊ ഇനി ക്വീൻ എലിസബത്തിന്റെ ചിത്രങ്ങൾ നമുക്ക് കിട്ടില്ല.
അതെ,
I mean അത്ര നോട്ടുകൾ കിട്ടില്ല,
കുറച്ച് നാൾ കഴിയുമ്പോ പിന്നെ കിട്ടാനേ ഉണ്ടാവൂല.
ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും.
യെസ്,
അപ്പൊ ഇതൊക്കെ നാളെ.
അതുപോലെ തന്നെയുണ്ട് നമ്മൾ യാത്ര ചെയ്ത രാജ്യങ്ങളിലൊക്കെ വരുന്ന മാറ്റങ്ങൾ. നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത് വീഡിയോ ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും.
അതെ അതെ.
പിന്നീട് നമ്മളിപ്പോ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അത്
അത് ഞാനിപ്പോ ഏകദേശം 2 കൊല്ലത്തിന് ശേഷം ഞാൻ മൂന്നാർ പോയി.
ആ
മൂന്നാറിന് പോയപ്പോ തന്നെ ഞാൻ 2 കൊല്ലത്തിന് ശേഷം ഞാൻ മൂന്നാറിൽ കണ്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത്ര ഭീകരമാണ്.
ഭയങ്കരമാണ്. അതെ.
കാരണം നല്ല റോഡുകള്.
ആ,
ഇപ്പൊ ഞാനൊക്കെ പണ്ട് പോകുമ്പോ മൂന്നാർ റോഡുകളൊക്കെ ഭയങ്കര മോശമായിരുന്നു.
യെസ്
ഇപ്പൊ നല്ല റോഡുകള്, റോഡൊക്കെ അടിപൊളിയായി. പിന്നെ ഒത്തിരി മാറ്റങ്ങൾ, നമുക്ക് വിസിബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ ഒത്തിരി മൂന്നാറിൽ കാണാൻ സാധിച്ചു.
Yes, okay. അപ്പൊ സുജിത് ഭായിയുടെ ബുക്കിന് പേരിട്ടിട്ടുണ്ടോ?
എന്റെ ബുക്കിന്റെ പേര്,
ആ, പറഞ്ഞോ, ലോകം അറിയട്ടെ.
എന്റെ ബുക്കിന്റെ പേരിട്ടിട്ടില്ല.
ആ,
എന്റെ ബുക്കിന്റെ കവർ പിക്ക് ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരിക്കും.
യെസ്, നോക്കട്ടെ.
ഏകദേശം ഇതേപോലെയൊക്കെ ആയിരിക്കും. അത് ഫൈനലൈസ് ആയിട്ടില്ല.
യെസ്, ഇത് നന്നായിട്ടുണ്ട് അതിനകത്ത്.
ഏകദേശം ഇത് എന്റെ ഫ്രണ്ട് വരച്ചതാ, ലിങ്കു.
യെസ്, ബുക്കിന് പേര് തീരുമാനിച്ചിട്ടില്ല.
ആ ഇല്ല,
എന്നാ ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ.
പറഞ്ഞോ.
ഞാനൊരു ബുക്ക് ഇറക്കാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നത് ഇത് ആദ്യം പറഞ്ഞില്ല, ചേത അറിഞ്ഞില്ലല്ലോ.
പറഞ്ഞു. പേര് കണ്ടുപിടിച്ചാ? പേര് കണ്ടുപിടിച്ചാ?
പേര് കണ്ടുപിടിച്ചു.
അതിപ്പോ പറഞ്ഞ കാര്യം തന്നെയാണ് കേട്ടോ. അതായത് ചില കാഴ്ചകൾ നമ്മൾ ചില രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് കടന്നു പോരുമ്പോൾ ആ രാജ്യത്ത് പല മാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. അത്തരത്തില് എന്റെ ബുക്ക് എന്ന് പറയുമ്പോൾ ചിലരെല്ലാവരും ചിലപ്പോ പ്രതീക്ഷിക്കുന്ന ഒരു thailand ബുക്കായിരിക്കും പ്രതീക്ഷിക്കുന്നത്. thailand അല്ല, ഞാൻ ഉക്രൈനെ പറ്റിയിട്ടൊരു ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് ഉടനെ തന്നെ നമ്മൾ പ്രസിദ്ധീകരിക്കും. ഞാൻ കണ്ട കാഴ്ചകൾ സ്പെസിബ ഉക്രൈൻ. ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഉക്രൈനിൽ ഞാൻ കണ്ട കാഴ്ചകൾ. സ്പെസിബ എന്ന് പറഞ്ഞാല് റഷ്യൻ ലാംഗ്വേജിൽ Thanks പറയണതാണത് ഉക്രൈൻ.
Thanks.
അപ്പൊ ഇനി ആ കാഴ്ചകൾ ഇനി ഒരാൾക്ക് ഇനി കാണാനില്ല. കാരണം യുദ്ധത്തിൽ ഉക്രൈൻ തകർന്നു കഴിഞ്ഞു, നല്ല ശതമാനം തകർന്നു കഴിഞ്ഞു. പക്ഷെ അന്ന് യുക്രൈന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അവിടുത്തെ അനുഭവങ്ങളാണ് നമ്മളത് ചാനലിൽ വന്നിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് അത് എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ ഒരു പക്ഷെ വേറിട്ട ഒരു അനുഭവം തരുന്ന ബുക്കായിരിക്കും. അതിനെ കുറിച്ചിട്ട് നമുക്ക് ഇപ്പൊ സസ്പെൻസ് കളയണോ? വേണ്ടല്ലോ. അതിന്റെ കവർ പേജ് ഇതിപ്പോ സുജിത് കവർ പേജ് വരാൻ പോണ്ടല്ലോ, ഞാനിവിടെ കാണിച്ചു തരാം. 2-3 മോഡലുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോ option number 1, option number 2, option number 3, option number 4. ഇതിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുത്തോ. അതിൽ നിന്ന് നിങ്ങൾ കൂടുതൽ നമ്പർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടുള്ളതായിരിക്കും നമ്മൾ ബുക്കിലിടുന്നത്. എങ്ങനെയുണ്ട്?
ശരി, നമ്പർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുമെന്ന്.
ബുക്ക് ഫ്രീ ആയിട്ട് അയച്ചിട്ട്. ഈ ബുക്കിന് പ്രത്യേകത ഉണ്ട്. ഈ ബുക്കിനകത്തൊരു ബോർഡിംഗ് പാസ് ഉണ്ടായിരിക്കും. ആ ബോർഡിംഗ് പാസ്സുമായിട്ട് വരുന്നവർക്ക് യാത്ര ചെയ്യുമ്പോൾ അതിലുള്ള എമൗണ്ട് കുറവ് കിട്ടും. കുറെ കുറെ പുതുമകളൊക്കെ ആയിട്ടാണ് ഇറക്കാൻ പോണത്. കുറച്ച് പുതിയ പുതിയ ആശയങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള രീതിയിലാണ് ഇറക്കുന്നത്. എന്താവുന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പ്രകാശനത്തിന് വിളിക്കും, വരില്ലേ മുതലാളി?
തീർച്ചയായും, പിന്നല്ല, തീർച്ചയായും.
വരില്ലേ? അപ്പൊ തന്നെ അവതാരിക എഴുതണം രണ്ടും. ഓക്കെ. പിന്നെ പ്രകാശനം നിങ്ങളുള്ള സമയം കൂടി നോക്കിയിട്ട് ഫിക്സ് ചെയ്യും. അപ്പൊ ആ സമയത്ത്
എന്റെ പ്രകാശനം വരുന്നുണ്ട്. പിന്നെ എന്റെ പ്രകാശനം വരുന്നുണ്ട്.
സുജിത് ഭായിയുടെ ബുക്ക് മറ്റേ DC books അല്ലേ, എന്റെ നമ്മൾ തന്നെയാണ് ഇത് ചെയ്യാൻ പോണത്.
എന്റെ DC books ആണോ?
ഞാനിപ്പോ പുതിയ ലൈസൻസിൽ പബ്ലിക്കേഷനും കൂടി ഇത് ചെയ്തിട്ടുണ്ട്.
ആഹാ.
കുറെ ബുക്കുകളും യാത്രാ സംബന്ധമായിട്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് വായന മരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നിരുന്നാലും വായന ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയാണ്. നിങ്ങളും എഴുതണം കേട്ടോ. പല സംഭവങ്ങളും നമ്മുടെ പബ്ലിക്കേഷന് വേണ്ടി നിങ്ങളെ കൊണ്ട് ഞാൻ എഴുതിപ്പിക്കും. ഓക്കെ ഓക്കെ. അപ്പൊ ഞാനൊന്ന് ഇറങ്ങട്ടെ. കുറെ കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. കുറെ നാളിന് ശേഷമുള്ള ഒത്തുകൂടലാണ്. ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ഇല്ല ഇതിനകത്ത്. കുറെ നാളിന് ശേഷമുള്ള നോക്കണം നിന്നു തന്നെ ഒരുപാട് നാളിന് ശേഷമുള്ള ഒത്തുകൂടലാണ്.
ഇടക്കിടക്ക് നോക്കണം.
അതിന്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ അവിടെ ഇടയ്ക്ക് വെച്ച് കാണാറൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാനൊന്നും നേരം കഴിച്ചിരുന്നല്ലോ നമ്മള്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കഴിച്ചിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. അപ്പൊ ഒരുമിച്ച് യാത്ര ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഒരു ഭക്ഷണം തേടിയുള്ള യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താവുന്നുള്ളത് രണ്ടാളുടെ സമയം ഭയങ്കര ടൈറ്റാണ്. ഇദ്ദേഹം മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു, ഇദ്ദേഹം പോയി വരുന്ന രാജ്യങ്ങളിലേക്ക് ആൾക്കാരെ നമ്മൾ ഇവിടെ നിന്ന് കയറ്റി വിടുന്നു. ഇതാണ് ഇപ്പൊ നമ്മുടെ പണി, ശരിയല്ലേ ശ്വേത?
ഓ.
സുജിത്ത് പോയി ഓരോ രാജ്യങ്ങൾ കണ്ടെത്തി വരും. അപ്പൊ വീഡിയോ കണ്ടിട്ട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാൻ തോന്നുമ്പോൾ അവർ നമ്മളെ വിളിക്കും.
ആ,
അപ്പൊ ഞാൻ അങ്ങോട്ടുള്ള യാത്ര കൊണ്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരങ്ങോട്ട് വിടുന്നത്.
പിന്നല്ല പിന്നല്ല
നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ആ സമയത്തുള്ള വരുമാനം, എനിക്ക് ലൈഫ് ലോങ്
അല്ല, അതാണല്ലോ ഒരു ബിസിനസ് എന്ന് പറയുന്നത്, ഗിവ് ആൻഡ് ടേക്ക് ബിസിനസ് അല്ലേ.
ആൾക്കാർ. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇങ്ങനെ ജനങ്ങളെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് അത്.
അപ്പൊ അതെ, അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം ഫാമിലി ആയിട്ട് വരിക. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ നമ്മളിവിടെ ഭക്ഷണം എല്ലാം നമ്മൾ ഉണ്ടാക്കി
യെസ്, ഏത് ആ റെഡിമെയ്ഡ് സാധനം ചൂടാക്കിയിട്ട് എല്ലാ സാധനങ്ങളും വെജിറ്റേറിയൻ.
വെജിറ്റേറിയൻ നാടൻ ഭക്ഷണം ഉണ്ടാക്കി തരുന്നതായിരിക്കും.
യെസ്, നമ്മൾ കഴിക്കും, വയറിറച്ച് കഴിക്കും.
ഇല്ലേ?
പകൽ ഉച്ചക്ക് വരും ഞാനൊരു ദിവസം.
ഈയിടെ ഇവിടെ ഒരു വെജിറ്റേറിയൻ നോമ്പ് തുറ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ കണ്ടിരുന്നു, ഞാനത് കണ്ടിരുന്നത്.
നമ്മുടെ ഫൈസൽക്ക വന്നിട്ടുണ്ടായിരുന്നു.
യെസ്.
ഫൈസൽ, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഊണാണ് നമ്മൾ റെഡിയാക്കുന്നത്.
നമുക്ക് ഉച്ചയ്ക്ക് ഊണ് റെഡിയാക്കാം.
അപ്പോൾ നിങ്ങളൊരു ദിവസം നോമ്പെല്ലാം കഴിഞ്ഞിട്ട് അതെ ഉമ്മച്ചിയായിട്ട് വരണം, എല്ലാവരായിട്ട് വരണം.
അമ്മയെ വിളിച്ചോണ്ട് വരണം. അമ്മ
ഇല്ല, നിങ്ങളുടെ ഇതുണ്ടല്ലോ മറ്റേ ഇപ്പൊ ഓരോരുത്തർക്ക് ഇപ്പൊ മുസ്ലിം വീടുകളിൽ ചെന്ന സ്പെഷ്യൽ ഇതെന്ന് പറഞ്ഞാല് ഇങ്ങനെ ഇതില്ലേ നിങ്ങളുടെ ഇതിനകത്ത് ഈ
അതെ അതെ, നമുക്ക് അങ്ങനത്തെ സ്പെഷ്യൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്
കുറെ കൊങ്ങണി വിഭവങ്ങൾ കുറെ വെറൈറ്റി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, കുറേ ഉണ്ട്
നാട്ടിൽ ഹോട്ടലിലൊന്നും കിട്ടാത്ത സംഭവങ്ങൾ.
ഉണ്ട്.
എനിക്ക് അത് കഴിക്കാനാണ് ആഗ്രഹം.
ആ, അത് ഞങ്ങളുണ്ടാക്കാം.
ബാക്കിയെല്ലാം കിട്ടും കേട്ടോ.
നമുക്ക് സെറ്റാക്കാം.
ഉച്ചഭക്ഷണത്തിൽ കുറച്ച് അധികം ഇവിടെ എങ്ങും കിട്ടാത്ത ഈ കൊങ്ങണി വിഭവങ്ങൾ അതിനകത്തത്.
വെറൈറ്റി സാധനങ്ങൾ, വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കി തരുന്നത്.
സൈഡിൽ 2 ചിക്കൻ പൊരിച്ചതും ഓരോ മീൻ പൊരിച്ചതും
ആ, അത് പറ്റില്ല, അത് പറ്റില്ല.
ഒരു ഇച്ചിരി ബീഫും.
കേട്ടാ, ഒരു സമാധാനത്തിന് കേട്ടാ.
വെജ് എന്ന് പറഞ്ഞാൽ വെജേ വേണം.
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊങ്കണി സ്റ്റൈലില് ഗോവൻ സ്റ്റൈലിൽ ഫിഷ് ഫ്രൈ തരാം അല്ലേ? അത് ചെയ്യാം, ഡോബിള
യെസ്
അത് ചെയ്യാം.
അത് ചെയ്യാം. ഗോവൻ സ്റ്റൈലിൽ നല്ല ഫിഷ്, അതായത്
യെസ്, ഓക്കെ
അത് നെയ്മീൻ തന്നെ വേണം.
മറ്റേ നെയ്മീൻ എടുത്തിട്ട് മറ്റേ റവയിൽ മുക്കി വറക്കും, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ.
അത് സെറ്റാക്കാം, Along with kokum juice.
ആ സൈഡ് ചെല്ലുമ്പോ അങ്ങനെ കിട്ടാറുണ്ട്. Yes, okay. അപ്പൊ ഇനി ഒരുപാടൊന്നും നീട്ടുന്നില്ല, ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഒരു സൗഹൃദ സംഭാഷണം. പലപ്പോഴും ഒത്തുചേരാൻ പറ്റുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. പക്ഷെ ഇനി കുറച്ച് വീഡിയോസ് ഒക്കെ വരും. എന്നാലും ഋഷിക്കൂട്ടാ വാ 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 വാ, ഇത് നോക്കിയേ, Video video video.
ബൈ ബൈ പറ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
thailand bye bye പറയാൻ പോകുന്നു.
Bye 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 പറയാൻ പോണേ. Bye bye. ആ, അപ്പൊ നമ്മുടെ ഋഷിക്കുട്ടനുണ്ട്. ഉമ്മ ഉമ്മ ആ പറയ് പറയ്.
ആ, അവന്റെ ഉമ്മ മേടിച്ചു.
ഉമ്മ കൊടുക്കണോ?
thailand ഇൽ പോവാ നമുക്ക്. ഉമ്മ ആർക്കാണ്? ക്യാമറയിലാണോ?
ഋഷിക്ക് thailand ഇൽ പോണോ? ആ, ഋഷിക്ക് thailand ഇൽ പോണോ?
ആ അതെ ഋഷിക്കുട്ടൻ.
thailand ഇൽ എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞേ? എന്തൊക്കെയുണ്ട് thailand ഇല്?
കോഴി.
കോഴി, പിന്നെ
ആ
കടുവയ്ക്ക് പാല് കൊടുക്കണ്ട ചേച്ചി.
കടുവയ്ക്ക് പാൽ കൊടുക്കണ്ടേ?
കിടക്കണം.
ആനയുടെ തുമ്പിക്കൈക്ക് ചവിട്ടണ്ടേ?
സിംഹം.
ഉം.
ആ തൊട്ടണം, ചവിട്ടില്ല, തൊട്ടാ മതി.
ചവിട്ടണം. ആ ഓക്കെ. ആ
പിന്നെ ഡോൾഫിൻ ഷോ കാണണ്ടേ? ഡോൾഫിൻ ഇങ്ങനെ ജമ്പ് ചെയ്യുന്നത്.
ഇവൻ ഡോൾഫിന്റെ കൂടെ നീന്തോ? ഇവന് ഡോൾഫിന്റെ കൂടെ നീന്താൻ സൗകര്യം ചെയ്യട്ടെ.
ഒരു കുന്തം ചെയ്യില്ല. അവിടെ ചെല്ലുമ്പോ പേടി പേടി എന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഓക്കെ.
നിങ്ങൾക്ക് അറിയത്തില്ല എന്റെ മോനെ, ഒരു പ്രാവിനെ കണ്ടാ വരെ പേടിയാ.
യെസ് യെസ്,
ആളാണ് കഴുതയ്ക്ക് പാല് കൊടുക്കുന്ന പറയുന്നത്.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നില്ല.
പേടിയൊക്കെ മാറ്റാം. അപ്പൊ സുജിത് ഭായി അടുത്ത ദിവസം മേ ബി ഇദ്ദേഹം ഡെയിലി വീഡിയോ ഇടുന്നതിന്റെ പേരിൽ അടുത്ത ദിവസം ലക്ഷദ്വീപ് പോകണം. അടുത്തത് ലക്ഷദ്വീപ് പോകുന്നു.
യെസ്
ലക്ഷദ്വീപ് കഴിഞ്ഞ് വന്നിട്ട് thailand യാത്ര. ഇതല്ലേ ഇതിനിടയിൽ വേറെ യാത്രകളുണ്ടോ? ഇല്ല. അപ്പൊ അതൊക്കെ ആദ്യം ആദ്യം വരും. ചിലപ്പോ ലക്ഷദ്വീപ് യാത്ര കഴിയുമ്പോഴായിരിക്കും ചിലപ്പോ ഇതൊക്കെ വരുമെന്ന് തോന്നുന്നുണ്ട് എന്റെ സമയം പോലെ. അപ്പൊ ഇനി എന്തായാലും ഇത്ര നേരം വീഡിയോസ് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
യെസ്,
രണ്ടുപേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി അടിപൊളി കാഴ്ചകളുടെ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും എന്താണ് ബൈ ബൈ. അപ്പൊ അമ്മ സേതാ ബൈ കേട്ടാ.
ബൈ.
ഓക്കെ, യെസ്, ഒന്നും കൂടി ബൈ പറയും.
അവരറിയാം എവിടെ ബൈ വരണം, എന്ത് ചെയ്യണമെന്ന്.
Bye bye.
Hello guys.